നെറ്റിത്തൊഴു മേഖലയിലെ വിവിധ സംഘടനകളുടെയും പൗരാവലിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളുടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കലാകായിക പരിപാടികളിലും സാംസ്കാരിക റാലിയിലും കുട്ടികളടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു.
ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ചതയം ദിനത്തിൽ ഉച്ചതിരിഞ്ഞ് പ്രദേശത്തെ വിവിധ സംഘടനകളുടെയും പൗരാവലിയുടെയും നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ മിഠായി പറക്ക് മത്സരം, പുഞ്ചിരി മത്സരം, വാലുപറിക്കൽ, സുന്ദരിക്ക് പൊട്ടുകുത്ത് തുടങ്ങി വിവിധ മത്സരങ്ങൾക്ക് ശേഷം സാംസ്കാരിക ഘോഷയാത്രയും മാവേലിക്ക് വരവേൽപ്പും നടത്തി. കേരളത്തിന്റെ പാരമ്പര്യ വേഷവിധാനങ്ങളും മാവേലി തമ്പുരാന്മാരും വിവിധ നിശ്ചല ദൃശ്യങ്ങളും വാദ്യമേളങ്ങളും ഘോഷയാത്രയ്ക്ക് കൊഴുപ്പേകി.
പൊന്നിൻ ചിങ്ങമാസത്തിൽ മാവേലി തമ്പുരാനെ വരവേൽക്കുവാൻ നാടും നാട്ടുകാരും ഒരുങ്ങുന്ന വേളയിൽ.
ബാങ്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മോസ്കോ കവല ചുറ്റി ടൗണിലെത്തി സമാപിച്ചു. തുടർന്ന് കസേരകളി, വടംവലി മത്സരം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനം നടന്നു. ഈ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ കർഷകോത്തമ അവാർഡ് നേടിയ രവീന്ദ്രൻ നായർ ചെമ്പകശ്ശേരി, പഠിച്ച സ്കൂളിൽ തന്നെ അധ്യാപകനായും ഹെഡ്മാസ്റ്ററായും പ്രിൻസിപ്പാളായും നിയമിതനായ കെ എൻ ശശി എന്നിവർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. ഓണാഘോഷത്തോട് അനുബന്ധിച്ച് നടത്തിയ ഫാൻസി ഡ്രസ്, നിശ്ചല ദൃശ്യം, വടംവലി, മറ്റ് കലാകായിക മത്സരങ്ങൾ എന്നിവയിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് കഥകളി, തിരുവാതിര, വിവിധ നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അവതരണവും നടന്നു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.